ഏതുണ്ടട കാൽപന്തല്ലാതെ ഊറ്റം കൊള്ളാൻ വല്ലാതെ എന്ന സുഡാനി ഫ്രം നൈജീരിയയിലെ പാട്ട് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ വീണ്ടും പാടുകയാണ് Malappuram. football കളിക്കാരുടെയും കളിക്കമ്പക്കാരുടെയും കഥ പറഞ്ഞ രണ്ട് സിനിമകൾക്ക് പ്രധാനപ്പെട്ട 6 ചലച്ചിത്ര അവാർഡുകൾ. 6 ഗോളിന് കപ്പടിച്ച ആവേശം. സെവൻസ് ഫുട്ബോളിന് പിന്നിലെ ജീവിതം പ്രമേയമാക്കിയ സുഡാനി ഫ്രം നൈജീരിയയ്ക്ക് 5 അവാർഡുകൾ. സെവൻസ് football മാനേജറായ മജീദ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച സൗബിൻ ഷാഹിർ നടൻ ജയസൂര്യയ്ക്കൊപ്പം മികച്ച നടനുള്ള പുരസ്കാരം പങ്കിട്ടു. Malappuram MSPയിൽ ആംഡ് പോലീസ് ഇൻസ്പെക്ടറായിരുന്ന ഇന്ത്യൻ ടീം മുൻ ക്യാപ്റ്റൻ VP സത്യനെ അവതരിപ്പിച്ചതിനാണ് ജയസൂര്യയ്ക്ക് പുരസ്കാരം ലഭിച്ചത്. കളിപ്പിച്ച മജീദും കളിച്ച സത്യനും ജയിച്ച സന്തോഷത്തിലാണ് football പ്രേമികൾ. കലാമൂല്യമുള്ള ജനപ്രിയ ചിത്രം, നവാഗത സംവിധായകൻ, തിരക്കഥ, നടൻ, സ്വഭാവ നടിമാർ എന്നീ അവാർഡുകളാണ് സുഡാനിക്ക് ലഭിച്ചത്. നാട്ടിലെ ചായപ്പീടികയിലും മൈതാനങ്ങളിലും കണ്ടുപരിചയിച്ച ആഫ്രിക്കൻ കളിക്കാർ ഏറെക്കാലമായി മനസ്സിന്റെ ബാക്ക് ബെഞ്ചിലിരിക്കുകയായിരുന്നുവെന്ന് സക്കറിയ പറഞ്ഞു. സംഘർഷഭരിതമായ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള അവരുടെ യാത്രയും അവരെ കളിക്കളത്തിലിറക്കാനുള്ള Malappuram ത്തിന്റെ മാനേജർമാരുടെ ത്യാഗങ്ങളും പിന്നെയാണ് അറിഞ്ഞത്. വളാഞ്ചേരി പൂക്കാട്ടിരിക്കാരനായ സക്കറിയയുടെ മനസ്സിൽ ആ കഥ ഒരു football മൈതാനം പോലെ വളർന്നു. ഹ്രസ്വചിത്രങ്ങളിൽ തുടങ്ങിയ സിനിമാ ജീവിതവും ഒപ്പം വലുതായപ്പോൾ സുഡാനിയുടെ കഥയൊരുങ്ങി. സുഹൃത്തും യുവ തിരക്കഥാകൃത്തുമായ എടവണ്ണക്കാരൻ മുഹസിൻ പരാരി കൂടി ചേർന്നതോടെ സുഡാനി ഫ്രം നൈജീരിയ പിറന്നു. ആഫ്രിക്കൻ കളിക്കാർക്ക് Malappuram ത്തുകാർ നൽകിയ സുഡാനി എന്ന പേര് തന്നെയാണ് സിനിമയ്ക്ക് നൽകിയത്. സക്കറിയയുടെ ആദ്യ സിനിമ, മുഹസിന്റെ രണ്ടാമത്തേതും. സിനിമയുടെ ചിത്രീകരണവും Malappuram ത്തായിരുന്നു. ഏതാനും ഭാഗം ഘാനയിലും. മട്ടാഞ്ചേരിക്കാരനായ സൗബിന്റെ നിഷ്കളങ്ക ഭാവത്തിനും സംസാരത്തിനും Malappuram ടച്ച് കൊടുത്താൽ മജീദാകുമെന്ന ചിന്ത വിജയിച്ചെന്ന് സക്കറിയ. ഓഡിഷൻ വഴിയാണ് സാവിത്രി ശ്രീധരനെയും സരസ ബാലുശ്ശേരിയെയും ഉമ്മമാരായി നിശ്ചയിച്ചത്. കാണികളെ ചിരിയും കണ്ണീരും കൊണ്ട് വിസ്മയിപ്പിച്ചു ഇരുവരും. സൗബിന് Malappuram ഭാഷ, ഗാന സ്വദേശി സാമുവലിന് football, സാവിത്രിക്കും സരസയ്ക്കും സിനിമയുടെ ഭാവം എല്ലാം സക്കറിയയും മുഹസിനും ചേർന്ന് പരിശീലനത്തിലൂടെ മിനുക്കിയെടുത്തു. അന്നന്നത്തെ അന്നത്തിന് പണമില്ലെങ്കിലും സുഡാനിക്ക് വയറു നിറച്ച് ഭക്ഷണം കൊടുക്കാൻ ഓടിപ്പാഞ്ഞ മഞ്ചേരിക്കാരൻ മജീദിന് കാണികൾ ഹൃദയത്തിന്റെ ഗാലറിയിൽ ഇടം കൊടുത്തു. സൗബിന്റെ ബാപ്പയായി അഭിനയിച്ച KTC Abdulla ഇതിനിടയിൽ നിര്യാതനായി. തുടക്കത്തിൽ തിരക്കില്ലാതിരുന്ന, കാര്യമായ മാർക്കറ്റിംഗ് സൂത്രങ്ങളൊന്നും പ്രയോഗിക്കാതിരുന്ന സിനിമ പക്ഷേ പിന്നെ മികച്ച മുന്നേറ്റം കാഴ്ചവെച്ചു. സെവൻസ് football ടിക്കറ്റ് കൗണ്ടറിലെ തിക്കും തിരക്കും തിയേറ്ററിലേക്ക് മാറി. ഒടുവിലിപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ കപ്പടിക്കുകയും ചെയ്തു.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
Bound to generation since 1937.
Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.